നീലദ്യുതികോമളാംഗിം മാതംഗകന്യാ മനസസ്മരാമി. ചതുർഭുജേ ചന്ദ്രകലാവതംസക്കുജോന്നതേ കുങ്കുമരകശോണേ പുണ്ട്രേഷു പാശാങ്കുശപുഷ്പബാണഹസ്തേ നമസ്തേ ജഗദേകമാ. മാതാമരതകശ്യാമമാതംഗീ മദശാലിനി കുര്യാത് കടാക്ഷം കല്യാണി കദംബവനവാസിനി. ജയ മാതംഗതനയേ ജയ നീലോൽപലദ്യുതേ ജയ സംഗീതരസികേ ജയ ലീലാശുകപ്രിയേ. ജയ ജനനീ സുധാ സമുദ്രാന്തരുദ്ദിന്മണിദ്യൂപസംരൂഢബിൽവാടവീ മധ്യകൽപദ്രുമാകൽപ കാദംബ കാന്താരവാസപ്രിയേ കൃത്തിവാസപ്രിയേ. സാദരാരബ്ധ സംഗീത സംഭാവനാലോലനീപശ്രഗാബദ്ധ ചൂളിസനാഥത്രികേ സനുമത്പുത്രികേ ശേഖരീഭൂതശീതാംശുരേഖാമയൂഖാവലിബദ്ധ സുസ്നിഗ്ധ നീരാളകശ്രേണി ശൃംഗാരിതേ ലോകസംഭാവിതേ. നമസ്തേ. പ്രേമത്തോടുകൂടി ആനന്ദത്തോടുകൂടി തന്ന മഹാഭാഗ്യങ്ങൾക്കൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് ഇന്ന് ബുധനാഴ്ചയായി അല്ലേ? ആ പരമാത്മ ചൈതന്യത്തിനോട്, അനന്തമൂർത്തിയായിരിക്കുന്ന ഭഗവാനോട് എത്ര പറഞ്ഞാലാണ് ഭഗവാൻ നമുക്ക് ചൊരിയുന്ന കൃപ എത്ര വലുതാണെന്നറിയുന്നത്. ഒന്നിനും ഒരു കുറവില്ലാതെ ആനന്ദത്തോടുകൂടി ഭഗവാൻ നമ്മളെ ഇങ്ങനെ ദിനം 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 കൈപിടിച്ച് നടത്തുമ്പോൾ കിട്ടുന്ന മഹാഭാഗ്യങ്ങൾക്കൊക്കെ ഓം ഭഗവാനോട് നന്ദി പറഞ്ഞ് നക്ഷത്രത്തിൻ്റെ ദേവതയും തിഥിയുടെ ദേവതയുമായ ദേവതമാരെയും നന്ദി പറഞ്ഞ് ഓം ഓം ഐം നമോ ഭഗവതി വദ വദ വാഗ്വാദി വാഗ്ദേവി സ്വാഹ. ഓം ഐം നമോ ഭഗവതി വദ വദ വാഗ്ദേവി സ്വാഹ എന്ന മന്ത്രം കൊണ്ട് വാഗ്ദേവതയായ സരസ്വതിയെ ഉപാസിച്ച് ഓം ഐം നമോ ഭഗവതി വദ വദ വാഗ്ദേവി സ്വാഹ.
ഓം ഐം നമോ ഭഗവതി വദ വദ വാഗ്ദേവി സ്വാഹ. ഐം നമോ ഭഗവതി വദ വദ വാഗ്ദേവി സ്വാഹ. ഐം നമോ ഭഗവതി വാഗ്ദേവി വദ വദ സ്വാഹ. ഐം നമോ ഭഗവതി വദ വദ വാഗ്ദേവി സ്വാഹ. ഐം നമോ ഭഗവതി വദ വദ വാഗ്ദേവി സ്വാഹ. ഐം നമോ ഭഗവതി വദ വദ വാഗ്ദേവി സ്വാഹ. ഐം നമോ ഭഗവതി വാഗ്ദേവി വദ വദ സ്വാഹ. ഓം ശുഭ്രാം സ്വച്ഛ വിലേപമാല്യവസനം ശീതാംശുഖണ്ഡോജ്വലാം. വാഗ്ദേവതയായ ഭഗവതിയുടെ ധ്യാനമാണ്. അഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് നമ്മൾ വാഗ്ദേവതയായ ഭഗവതിയുടെ ധ്യാനത്തെ നമ്മൾ പറയുന്നത് അല്ലേ? ഓം ശുഭ്രാം സ്വച്ഛ വിലേപമാല്യവസനം ശീതാംശുഖണ്ഡോജ്വലാം ശീതാംശുഖണ്ഡോജ്വലാം വാഖ്യാം അക്ഷഗുണം. ഓം നമോ ഭഗവതേ വാസുദേവായ. വാഖ്യാം അക്ഷഗുണം സുധാഢ്യകലശം വിദ്യാം ശഹസ്താംബുജൈ ബിഭ്രാണാം കമലാസനാം കുചനതാം വാഗ്ദേവതാം സുസ്മിതാം വന്ദേ വാഗ്വിഭവപ്രദാം വന്ദേ വാഗ്വിഭവപ്രദാം ത്രിനയനാം സൗഭാഗ്യ സമ്പത്കരീം. വളരെ ഗോപ്യവും വളരെ ഐശ്വര്യദായകവുമായ വാഗ്ദേവതായുടെ, അതായത് വാഗ്ദേവിയുടെ ധ്യാനവും മന്ത്രവും ഗായത്രിയുമാണിത്. ഇത് പറയാൻ വേണ്ടി മാത്രമാണ് രാവിലെ ഇല്ലേ? കാരണം ഒന്ന് രണ്ട് അത്യാവശ്യങ്ങളുമായിട്ട് രാവിലെ ഉള്ള തിരക്കിലാണ് അല്ലേ? രാവിലെ ഇറങ്ങി. അപ്പോൾ അതുകൊണ്ട് ഇത്രയും ഒന്ന് പഠിച്ചിട്ട് നമുക്ക് സന്തോഷത്തോടു കൂടി ഇത് വീണ്ടും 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 വീണ്ടും. ശുഭ്രാം സ്വച്ഛവിലേപമാല്യവസനം, അതായത് വെണ്മ തിരണ്ടവളും ശുദ്ധമായ വെണ്മ തിരണ്ടവളും വെളുത്ത നിറത്തോടു കൂടിയവളും ശുദ്ധമായ വിലേപനം, വസ്ത്രം, ലേപനങ്ങൾ, വസ്ത്രം എന്നിവ അണിഞ്ഞവളും ചന്ദ്രക്കല ധരിച്ചവളും ജപമാലയും അമൃതകലശവും വിദ്യ എന്നിവയോടുകൂടിയവളും താമരയിലിരിക്കുന്നവളും ഹൃദയഭാഗം ഇല്ലേ കൊണ്ട് അല്പം കുനിഞ്ഞവളും സദാ പുഞ്ചിരി പൊഴിക്കുന്നവളും ത്രിനയനയും സൗഭാഗ്യസമ്പത്തുകൾ അരുളുന്നവളും വാക്കും വിഭവങ്ങളും പ്രദാനം ചെയ്യുന്നവളുമായ സരസ്വതിയെ ഞാനിതാ വന്ദിക്കുന്നു, വാഗ്ദേവതയെ വന്ദിക്കുന്നു. ശുഭ്രാം സ്വച്ഛ വിലേപമാല്യവസനം ശീതാംശുഖണ്ഡോജ്വലാം ശീതാംശുഖണ്ഡോജ്വലാം വ്യാഖ്യാമക്ഷഗുണം സുധാഢ്യകലശം വിദ്യാം ച ഹസ്താംബുജൈ ബിഭ്രാണാം കമലാസനാം കുചനതാം വാഗ്ദേവതാം സുസ്മിതാം വന്ദേ വാഗ്വിഭവപ്രദാം ത്രിനയനാം സൗഭാഗ്യ സമ്പത്കരിം സൗഭാഗ്യ സമ്പത്കരിം സൗഭാഗ്യ സമ്പത്കരിം. ഓം ഐം നമോ ഭഗവതി വദവദ വാഗ്വാദിനി സ്വഹ. ഐം നമോ ഭഗവതി വദവദ വാഗ്ദേവി സ്വഹ. ഐം നമോ ഭഗവതി വദവദ വാഗ്ദേവി സ്വഹ. ഐം നമോ ഭഗവതി വാഗ്ദേവി സ്വഹ. വാഗീശ്വര്യേ വിദ്മഹേ സരസ്വത്യേ ധീമഹി തന്നോ വാഗ്ദേവത പ്രചോദയാത്. തന്നോ വാഗ്ദേവത പ്രചോദയാത്. തന്നോ വാഗ്ദേവത പ്രചോദയാത്. വാഗ്ദേവതയായ ഭഗവതി സർവഭാഗ്യങ്ങളും തരണമെന്ന് പ്രാർത്ഥിച്ച് വൈകുന്നേരം ലൈവിനുള്ള സാധ്യത കുറവാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീണ്ട യാത്രകളാണ്. അപ്പോൾ പറ്റുകയാണെങ്കിൽ വൈകുന്നേരം ലൈവിന് വരാം. കഴിയുന്നത്ര ജപിക്കുക എന്നുള്ളതാണ് മുഖ്യം അല്ലേ? കഴിയുന്നത്ര ജപം നടക്കട്ടെ, സർവ ഐശ്വര്യകാരകമായി സർവഭാഗ്യങ്ങളും തരട്ടെ. ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ. ഹരി ഓം.